നമ്മൾ നമ്മുടെ ഫസ്റ്റ് ട്രേഡ് ഈ ഒരു പ്രൈസ് ആക്ഷൻ ലൈൻ നിങ്ങൾ കാണുന്നുണ്ടാവും. ഇതിനെ കട്ട് ചെയ്ത സമയത്ത് തന്നെ എൻട്രി എടുക്കേണ്ടതായിരുന്നു. അവിടെ നമുക്ക് എൻട്രി കിട്ടിയില്ല. അവിടെ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ നമ്മൾ ഇവിടെ സ്റ്റോപ്പ് ലോസ് ഓർഡർ ഇടാൻ നോക്കി. അതായത് പ്രൈസ് മുകളിൽ പോയപ്പോൾ താഴത്തേക്ക് വരുന്ന സമയത്ത് ഇവിടെ വെച്ചിട്ട് നമ്മൾ സ്റ്റോപ്പ് ലോസ് ഓർഡർ ഇടാനൊരു ശ്രമം നടത്തി. അത് പക്ഷേ ബൈ ഡിഫോൾട്ട് അത് മാർക്കറ്റ് ഓർഡറായി മാറി. സോ ഇവിടെ വെച്ചിട്ടാണ് നമുക്കിന്ന് എൻട്രി കിട്ടിയത്. അതുകൊണ്ട് കുഴപ്പമില്ല, കാരണം ഇവിടെ ചെറിയൊരു സപ്പോർട്ടായിട്ട് ഇന്നലെ ആക്ട് ചെയ്തിരുന്ന ഏരിയ ആണ്. അതിനെ കട്ട് ചെയ്ത് താഴത്തേക്ക് പോന്നു. അതിനുശേഷം പിന്നെ അങ്ങോട്ട് വന്നിട്ടില്ല. അപ്പോൾ ഇവിടുന്ന് എൻട്രി എടുത്തു. നമ്മൾ ഈ കാണുന്നത് one is to two point two, അതായത് നെക്സ്റ്റ് ടാർഗറ്റ് ഇതാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് ഒരു മുന്നൂറ്റി ഏഴ് പതിനഞ്ചിലേക്ക് നമ്മൾ സ്റ്റോപ്പ് ഇത് ടാർഗറ്റ് ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ ഇവിടെ one is to two above നമുക്ക് ഹിറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ ഈ പുതിയ സ്ട്രാറ്റജി അനുസരിച്ചിട്ട് എൻട്രി പോയിൻ്റ്, രണ്ട് എൻട്രി പോയിൻറ്റുകളാണ് നമ്മൾ കണ്ടെത്തിയേക്കുന്നത്. ഒന്ന്, നമ്മളുടെ ഈ പ്രൈസ് ആക്ഷൻ പോയിൻ്റ് എവിടെയാണോ അത് കട്ട് ചെയ്ത് പോരുമ്പോൾ, അതായത് മുകളിലേക്ക് കട്ട് ചെയ്ത് പോകുകയാണെന്ന് തോന്നിയാൽ നമുക്ക് മുകളിലേക്കും, താഴത്തേക്കാണ് കട്ട് ചെയ്ത് പോരുന്നതെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് താഴത്തേക്കും എൻട്രി എടുക്കാവുന്നതാണ്. ഇനി അതിന് നമുക്ക് ഫസ്റ്റ് ടൈം പറ്റിയില്ല എന്നുണ്ടെങ്കിൽ രണ്ടാമതൊരു എൻട്രി ഉണ്ട്. അത് വരുന്നത് നമ്മുടെ ടാർഗറ്റ് ട്രിഗറാകാൻ പോവുകയാണ്. രണ്ടാമത്തെ എൻട്രി വരുന്നത് നമ്മൾ ഈ ഒരു പ്രൈസ് ആക്ഷൻ പോയിൻറ്റിൻ്റെ തൊട്ടടുത്ത്. അപ്പോൾ നമുക്ക് ടാർഗറ്റ് ഹിറ്റായിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഓർഡർ ക്യാൻസൽ ചെയ്യുവാണ്. അപ്പോൾ രണ്ടാമത്തെ എൻട്രി വരുന്നത് നമ്മുടെ ഈ പ്രൈസ് ആക്ഷൻ പോയിൻറ്റിനോട് ചേർന്നിട്ട് അതിൻ്റെ താഴത്ത് താഴത്തേക്ക് പോകും എന്നാണ് നമുക്ക് തോന്നുന്നതെങ്കിൽ അതിൻ്റെ തൊട്ട് താഴത്തായിട്ട് നമുക്കൊരു ഗ്രീൻ ക്യാൻഡിൽ കിട്ടണം. ഈ ഗ്രീൻ ക്യാൻഡിലിൻ്റെ ലോ ബ്രേക്ക് ചെയ്യുമ്പോൾ നമുക്ക് താഴത്തേക്ക് എൻട്രി എടുക്കാം. ഇവിടുന്ന് പിന്നെ വൺ is to ടുവോ അല്ലെങ്കിൽ നിയറസ്റ്റ് സപ്പോർട്ടോ റെസിസ്റ്റൻസോ എവിടെയാണോ ഉള്ളത് അങ്ങോട്ടേക്കാണ് ടാർഗറ്റ് ചെയ്യാൻ പറ്റുന്നത്. അത് ഞാനൊന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഇതിൻ്റെ ലോയിൽ നിന്ന് നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പോയിൻറ്റ് ഫൈവ് നമ്മളിവിടെ സ്റ്റോപ്പ് ലോസ് വെക്കും. പിന്നെ നമുക്ക് ടാർഗറ്റ് ചെയ്യാവുന്നത് ഈ പോയിൻറ്റിലേക്കാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു പോയിൻ്റ് വരെ പിന്നെ മാർക്കറ്റ് എന്തായാലും ഇവിടെയാണല്ലോ പിന്നെ സപ്പോർട്ടുള്ളത്, അവിടെ വരെ എത്തും എന്നതാണ് നമ്മുടെ കണക്കൂട്ടൽ. അങ്ങനെയാണെങ്കിലും one is to two above നമുക്കവിടെ കിട്ടുമായിരുന്നു. സോ that ഈ ഒരു രീതി, അതായത് നമ്മൾ പുതിയ പ്രൈസ് ആക്ഷൻ രീതി, ഒരു പ്രൈസ് ആക്ഷൻ രീതി നമ്മൾ ഓൾറെഡി കാണാപ്പാഠം പഠിച്ചു. രണ്ടാമത്തെ ഒരു രീതിയിൽ ഇങ്ങനെയാണ്. ഇനി ഇന്നലത്തെ മാർക്കറ്റ് നോക്കിയാലും അതെന്താ ചെയ്തതെന്ന് നോക്കിയാലും ഇന്നലത്തെ മാർക്കറ്റും ഈ ഒരു പ്രൈസ് ആക്ഷൻ ലൈനിനെ താഴത്തേക്ക് കട്ട് ചെയ്തു. കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് കാണാം നെക്സ്റ്റ് ഒരു സപ്പോർട്ട് ലൈൻ ഇവിടെയാണ് ഉണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസത്തെ മാർക്കറ്റ് സപ്പോർട്ട് എടുത്തിരുന്നതാണ്. അവിടെ വരെ നമുക്ക് ടാർഗറ്റ് ചെയ്യാൻ പറ്റുമായിരുന്നു. ആ ഇന്നലെയും നമുക്ക് പ്രോഫിറ്റായിരുന്നു. ഇന്നലെ പിന്നെ നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇവിടെ വരെ എന്ന് പറയുമ്പോൾ one is to two above അവിടെയും നമുക്ക് കിട്ടുന്നുണ്ട്. ആക്ച്വലി ഇന്നലെ മാർക്കറ്റിൽ നമുക്ക് കിട്ടിയേക്കുന്നത് one is to three above കിട്ടുമായിരുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ കണ്ടു ഒരു പ്രൈസ് ആക്ഷൻ പോയിൻറ്റിനെ കട്ട് ചെയ്ത് താഴത്തേക്ക് ഇറങ്ങുന്നു, അവിടുന്ന് എൻട്രി എടുക്കാം. ഈ കട്ട് ചെയ്തതിൻ്റെ തൊട്ട് താഴത്ത് നമുക്ക് എന്താ പറയുക സ്റ്റോപ്പ് ലോസ് ഓർഡർ ഇവിടെ ഇട്ടിട്ട് നമുക്ക് എൻട്രി എടുക്കാം. അപ്പോൾ ഇവിടെ സെൽ ഓർഡർ മുന്നേ ഇട്ടേക്കുക. പ്രൈസ് ഇവിടെ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഇവിടെ സെൽ ഓർഡർ ഇട്ടിട്ട് നമുക്ക് താഴത്തേക്ക് സെല്ല് ചെയ്യാം. രണ്ട് കാര്യങ്ങളെ പിന്നെ സംഭവിക്കാനുള്ളൂ. ഇവിടെ നിന്ന് ബ്രേക്ക് ചെയ്ത് താഴത്തേക്ക് തന്നെ മാർക്കറ്റ് പോകുന്ന നെക്സ്റ്റ് ലെവലിനെ സപ്പോർട്ട് വരെ മാർക്കറ്റ് മൂവ് ചെയ്യാം. അതല്ലെങ്കിൽ നമ്മളിവിടുന്ന് എൻട്രി എടുത്തു, പക്ഷേ മാർക്കറ്റിൽ നിന്ന് താഴോട്ടല്ല പോകേണ്ടത് എങ്കിൽ തിരിച്ചത് റിവേഴ്സ് ചെയ്തിട്ട് ഇവിടെ തന്നെ സപ്പോർട്ട് എടുത്തിട്ട് മുകളിലേക്ക് പിന്നെ പോകാം. അപ്പോൾ നമ്മുടെ സ്റ്റോപ്പ് ലോസ് അടിക്കും. അതായത് രണ്ടിലൊന്ന് ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് വെച്ചിട്ട് നമ്മൾ എൻട്രി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ രീതിയിൽ നമുക്ക് സുഖകരമായിട്ട് എൻട്രി എടുക്കാം. ഓക്കെ, ഇനി ഇവിടെ നമുക്ക് ആ ഫസ്റ്റ് ടൈം കട്ട് ചെയ്യുമ്പോൾ നമുക്ക് അറിയത്തില്ല മാർക്കറ്റ് എങ്ങോട്ടാണ് പോകാൻ പോകുന്നതെന്ന് നമുക്ക് അറിയത്തില്ല. അപ്പോൾ നമുക്കൊന്ന് കൺഫർമേഷൻ വേണം എന്ന് വിചാരിച്ചാൽ നമ്മളവിടെ എൻട്രി എടുക്കാതിരിക്കാം. പിന്നെ കൺഫർമേഷൻ എന്ന് പറയുന്നത് നമ്മൾ കുറച്ച് മുമ്പ് തന്നെ പറഞ്ഞ പോലെ ഈ സപ്പോർട്ട് ലൈനിൻ്റെ അല്ലെ റെസിസ്റ്റൻസ് ലൈനിൻ്റെ തൊട്ട് താഴെ, ഇപ്പോൾ താഴത്തേക്കാണ് നമുക്ക് എൻട്രി എടുക്കേണ്ടതെങ്കിൽ ഇതിനോട് ചേർന്ന് നമുക്കൊരു ഗ്രീൻ ക്യാൻഡിൽ കിട്ടണം. ഈ ഗ്രീൻ ക്യാൻഡിലിൻ്റെ ലോ ബ്രേക്ക് ചെയ്യുമ്പോൾ നമുക്ക് എൻട്രി എടുക്കാം. നമുക്ക് കാണാം ഇതൊരു ഗ്രീൻ ക്യാൻഡിലാണ്, പക്ഷേ ഇതിൻ്റെ ലോ ബ്രേക്ക് ചെയ്തിട്ടില്ല.
രണ്ടാമത്തെ ഗ്രീൻ ക്യാൻഡിൽ ഇതാണ്, ഇതിൻ്റെ ലോയും ബ്രേക്ക് ചെയ്തില്ല. അങ്ങനെ കണ്ടിന്യൂസ് ഗ്രീൻ ക്യാൻഡിൽ വെച്ചു പിന്നീട് അങ്ങോട്ട്. അവസാനം ലോ ബ്രേക്ക് ചെയ്യുന്നത് ഈ ഒരു ഗ്രീൻ ക്യാൻഡിലിൻ്റെ ലോയാണ് ബ്രേക്ക് വരുന്നുള്ളൂ. അപ്പോൾ നമുക്കിവിടെ ഓരോ ലോയിലും അഡ്വാൻസ് ആയിട്ട് തന്നെ stop loss order sell orders ഇട്ടിട്ട് പോകാം. അതിനെ മുകളിലേക്ക് കയറ്റി കയറ്റിക്കൊണ്ട് പോയാൽ മതി. എന്നിട്ട് ഇവിടെ നമ്മൾ ഈ പറയുന്ന പോലെ തന്നെ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് നമ്മുടെ സ്റ്റോപ്പ് ലോസ് വെക്കുന്നു. അതേപോലെ നെക്സ്റ്റ് റെസിസ്റ്റൻസ് ലെവൽ നമ്മൾ ടാർഗറ്റ് വെക്കുന്നു. ഇവിടെ വൺ is to കിട്ടുന്നില്ലെങ്കിലും one is to one point nine കിട്ടുന്നുണ്ട്. ഓക്കെ, ഇനി ഈ ടാർഗറ്റിനെ ബ്രേക്ക് ചെയ്ത് പോവുകയാണ്. നമ്മൾ ലിമിറ്റ് ഓർഡർ, അതായത് നമ്മുടെ ടാർഗറ്റ് ട്രയൽ ചെയ്യുകയെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് ഇങ്ങോട്ടേക്ക് ടാർഗറ്റ് ചെയ്യാം. അങ്ങോട്ട് ടാർഗറ്റ് ചെയ്യാൻ പറ്റുന്ന വേറൊന്നും കൊണ്ടല്ല, അതും കൂടെ ഞാനൊന്ന് പറഞ്ഞുതരാം. ഇന്നലെ നമ്മൾ കണ്ടു, ഇതായിരുന്നു കഴിഞ്ഞ ദിവസത്തെ ലോ, പിന്നത്തെ പ്രൈസ് ആക്ഷൻ പോയിൻ്റ് ഇതുമാണ്. അപ്പോൾ നമുക്ക് എന്താ ചെയ്യാൻ പറ്റണമെന്ന് വെച്ചാൽ ഈ രണ്ട് പോയിൻറ്റുകളുടെ മധ്യഭാഗം എടുക്കാമെന്ന് നമ്മൾ പറഞ്ഞു. മധ്യഭാഗത്തിന് അമ്മാതിരി വാലിഡിറ്റി ഉണ്ടെന്ന് പലതവണ നമ്മൾ ടെസ്റ്റ് ചെയ്ത് പ്രൂവ് ചെയ്തതാണ്. ഇവിടെ കണ്ടോ, ഈ പ്രീവിയസ് ലോയിൽ നിന്ന് പ്രൈസ് ആക്ഷൻ പോയിന്റിലേക്ക് മെഷർ ചെയ്യുമ്പോൾ അതിൻ്റെ കൃത്യ മധ്യഭാഗം ആ മധ്യഭാഗത്തിൽ വന്ന് ഇന്നലെ ടച്ച് ചെയ്തിട്ടുണ്ട്. സോ അവിടെ വരെ നമുക്ക് ടാർഗറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് one is to three above ഇന്നലെ കിട്ടുമായിരുന്നു. പക്ഷേ ഞാൻ ഇന്നലെ one is to three above നമുക്ക് എടുക്കാൻ പറ്റിയില്ല. കാരണം നമ്മൾ പറഞ്ഞു ഈ ഒരു സ്ട്രാറ്റജി നമ്മൾ ട്രയൽ ആൻഡ് എറർ നടത്തി ഷാർപ്പൻ ആക്കിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ, നമ്മളിതിൻ്റെ ഫിനിഷ്ഡ് സ്റ്റേജിലേക്ക് എത്തിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നലെ നമ്മൾ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, ഇന്നലെ നമ്മൾ എൻട്രി എടുത്തത് തന്നെ കുറച്ച് തള്ളിയിട്ടാണ്. അപ്പോൾ ഈ ഒരു ലോ ഈ ഗ്രീൻ ക്യാൻഡിൽ ബ്രേക്ക് ചെയ്തപ്പോഴാണ് നമ്മൾ ഇന്നലെ എൻട്രി എടുത്തത്. അതിനുശേഷം നമ്മൾ എക്സിറ്റ് എടുത്തത് ഏകദേശം ഈ ഒരു സ്വിങ് വെച്ചത് കണ്ടോ, ഇവിടെ ബ്രേക്ക് ചെയ്തതിന് ശേഷം ഈ ഒരു ക്യാൻഡിലിൽ നമ്മൾ എക്സിറ്റ് എടുത്തു. അതായത് ഇന്നലെ പ്രോഫിറ്റിലായിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതങ്ങനെ വലിയ പ്രോഫിറ്റൊന്നുമില്ല, വളരെ നോമിനലായിട്ടുള്ളൊരു പ്രോഫിറ്റായിരുന്നു. അപ്പോൾ ഈ ട്രയൽ ആൻഡ് എറർ നടത്തി നമ്മൾ ഈ സ്ട്രാറ്റജി ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് കാര്യങ്ങൾ ഇനിയും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു പ്രശ്നങ്ങളാണ് ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊരു ഫിനിഷ്ഡ് പ്രോഡക്റ്റ് ആയി കഴിയുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ പ്രോഫിറ്റബിൾ ആക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. അപ്പോൾ ഇന്നലത്തെ മാർക്കറ്റ് നമ്മൾ കണ്ടു പ്രോഫിറ്റ് കൃത്യമായി പ്രൈസ് ആക്ഷൻ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ മാർക്കറ്റ് നോക്കിയാൽ ഇവിടെ കട്ട് ചെയ്യുമ്പോൾ എടുത്താലും അതല്ല ഇവിടെ കട്ട് ചെയ്യുമ്പോൾ ഈ ഗ്രീൻ ക്യാൻഡിൽ ബ്രേക്ക് ചെയ്യുമ്പോൾ എടുത്താലും one is to two above already അത് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് രണ്ട് ദിവസത്തെയും കൂടെ ഞാൻ ബാക്കിലേക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് കാണിച്ചു തരാം. ഇവിടെ നോക്കുമ്പോഴും നമ്മൾ പറഞ്ഞു പ്രൈസ് ആക്ഷൻ ലൈൻ ഇതാണ്, ഇവിടെ നല്ലൊരു സപ്പോർട്ട് കിട്ടിയ ഏരിയ ആണ്, അത് ബ്രേക്ക് ചെയ്തിട്ട് ഇവിടെ നല്ലൊരു റെസിസ്റ്റൻസും ആയിട്ടുണ്ട്. സോ that ഇത് നമ്മുടെ പ്രൈസ് ആക്ഷൻ പോയിൻ്റ് ആണ്. അപ്പോൾ ഈ പോയിന്റിൽ വന്ന് മാർക്കറ്റ് കാലത്തെ ഹിറ്റ് ചെയ്തു. നമ്മൾ ഈ ലോയിൽ തൊട്ട് സ്റ്റോപ്പ് ലോസ് സെൽ ഓർഡേഴ്സ് ഇട്ടിട്ട് പോവുകയാണെങ്കിൽ അതിനെ ട്രയൽ ചെയ്ത് മേളിലേക്ക് വെച്ചാൽ ഇവിടെ ബ്രേക്ക് ആകുമ്പോൾ നമുക്ക് താഴത്തേക്ക് എൻട്രി കിട്ടും. അങ്ങനെ എൻട്രി കിട്ടിയിരുന്നെങ്കിൽ ഇതാ ഇവിടുന്ന് എൻട്രി എടുത്താൽ നമുക്ക് പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് സ്റ്റോപ്പ് ലോസും വെച്ചാൽ നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും, ഇവിടെ വൺ is to to അപ്പോൾ നമുക്ക് ടാർഗറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഈ രണ്ട് പ്രൈസ് ആക്ഷൻ പോയിന്റുകളുടെ മധ്യഭാഗവും അത് ഹിറ്റ് ചെയ്തു എന്നാണ് തോന്നുന്നത്. നമുക്കൊന്ന് മെഷർ ചെയ്ത് നോക്കാം. കണ്ടോ, കൃത്യമായിട്ട് ആ മധ്യഭാഗം അവിടെ ടച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതാണ് ഇതിൻ്റെ പ്രസക്തി, മധ്യഭാഗത്തിൻ്റെ അല്ലെ പ്രൈസ് ആക്ഷൻ പോയിന്റുകളുടെ പ്രസക്തി അതാണ്. ഇവിടെ നോക്കിയാൽ നമുക്ക് വൺ is to three കിട്ടുമായിരുന്നു. പക്ഷേ ഈ ദിവസം നമ്മൾ ആക്ച്വലി അറിയാലോ, ഞാൻ പറഞ്ഞു ഇത് ഡെവലപ്പിംഗ് സ്റ്റേജിലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ദിവസം പ്രോഫിറ്റൊന്നും അങ്ങനെ എടുക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ അതാണ് മറ്റൊന്ന്. അപ്പോൾ അതൊന്ന് കൃത്യമാകാത്ത കൊണ്ട് തന്നെ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ നമ്മൾ വീഡിയോസൊന്നും ചെയ്തിരുന്നില്ല. അപ്പോൾ ഈ ഏകദേശം നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമ്മുടെ പ്രൈസ് ആക്ഷൻ സ്ട്രാറ്റജി വർക്കായി വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് ഇനി വീഡിയോ നിങ്ങൾക്ക് തരാൻ പറ്റുമെന്ന് തോന്നുന്നു. കാരണം കണ്ടിന്യൂസ് ലോസ് തരുന്നത് ഇല്ല സ്ട്രാറ്റജി നമ്മൾ ടെസ്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങൾക്കും പ്രത്യേകിച്ച് പ്രയോജനമൊന്നും ഇല്ലാത്തതുകൊണ്ടാണ്. ഇനി നമുക്ക് ഇതേ സ്ട്രാറ്റജി തന്നെ ഇവിടെ ഒന്ന് നോക്കാം. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ മാർക്കറ്റ് ഇവിടെ ഓപ്പൺ ചെയ്തു, മുകളിലേക്ക് പോകാനായിട്ട് കാണിക്കുന്നില്ല ലക്ഷണങ്ങളൊന്നും. ഒപ്പം തന്നെ നമുക്ക് ആ മധ്യഭാഗത്തിൻ്റെ വാലിഡിറ്റി ഒന്ന് നോക്കാം. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഈ മധ്യഭാഗത്ത് വന്ന് ഹിറ്റ് ചെയ്തു, അതിനുശേഷം താഴത്തേക്ക് തന്നെ പോരുവാണ്. അപ്പോൾ ഈ ഒരു കണ്ടീഷനിൽ നമുക്ക് ഇവിടെ നിന്ന് എൻട്രി എടുക്കാം. നമ്മൾ മധ്യഭാഗത്ത് ടച്ച് ചെയ്തിട്ട് എൻട്രി എടുക്കുന്ന പറഞ്ഞിട്ടുണ്ടല്ലോ, സെയിം. അപ്പോൾ നമ്മൾ ഇവിടെ എൻട്രി എടുക്കുന്നു. അങ്ങനെയാണെങ്കിൽ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് നമ്മൾ സ്റ്റോപ്പ് ലോസും വെക്കുന്നു. ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് അവിടെ സ്റ്റോപ്പ് ലോസ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ വരെ മാക്സിമം കിട്ടിയേക്കുന്ന വൺ is to one ആണ്. അപ്പോൾ വൺ is to one വന്നു കഴിഞ്ഞാൽ നമുക്കൊന്നെങ്കിൽ ബ്രേക്ക് ഇവനിലേക്ക് ട്രയൽ ചെയ്യാം, അതല്ലെങ്കിൽ നമുക്ക് വൺ is to ടുവിന് വേണ്ടി തന്നെ ടാർഗറ്റ് ചെയ്യാം. പക്ഷേ നമുക്കറിയാം ഇത് തിരിച്ചു പോയിട്ട് നമ്മുടെ സ്റ്റോപ്പ് ലോസ് എടുത്തിട്ടുണ്ട്, അതിനുശേഷമാണ് ടാർഗറ്റിലേക്ക് പോയേക്കുന്നത്. അത് കുഴപ്പമില്ല, നമുക്ക് സഹിക്കാവുന്നതാണ്. ഓക്കെ, ഇനി രണ്ടാമത്തെ ഒരു കേസ് ഇവിടെ നമ്മളിപ്പോൾ പറഞ്ഞു ഇങ്ങനെയാണ് സിറ്റുവേഷൻ. നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ മധ്യഭാഗം നമുക്കൊന്ന് മെഷർ ചെയ്ത് അടയാളപ്പെടുത്തിയിട്ടൊരു കാര്യം ഒന്ന് ചെക്ക് ചെയ്യാം. ഇതാണ് ഇതിൻ്റെ മധ്യഭാഗം. അപ്പോൾ നമ്മൾ റീടെസ്റ്റ് എൻട്രീസ് കുറച്ചധികം പേര് ഫസ്റ്റ് ടൈം ബ്രേക്ക് ചെയ്യുമ്പോൾ എടുക്കും, അല്ലാത്ത കുറച്ച് പേര് റീടെസ്റ്റ് എടുക്കും. അങ്ങനെ വരുമ്പോൾ ഈ ഒരു ലൈനാണ് മധ്യഭാഗം എന്ന് കണ്ടു. ഇവിടുന്ന് താഴത്ത് പോയി ഇവിടെ ക്ലോസ് ചെയ്തു. അതിനുശേഷം തിരിച്ച് ഇവിടെ വരുമ്പോൾ റീടെസ്റ്റ് എൻട്രി എടുക്കാം. അങ്ങനെ എടുക്കുവാണെങ്കിൽ എനിക്ക് മനസ്സിലാവുന്നുണ്ട് നിങ്ങൾക്കിതിപ്പോൾ കുറച്ച് കൺഫ്യൂഷൻ ആകുന്നുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ സാധ്യതകൾ നമ്മൾ പറഞ്ഞു പോകുന്നേ ഉള്ളൂ. നമുക്ക് ഫിഫ്റ്റി പെർസെൻറ്റേജ് വിൻ റേഷ്യോ കിട്ടിയാൽ മതി. അതെന്തായാലും ഏതൊരു സ്ട്രാറ്റജിയിലും നമുക്ക് കിട്ടുന്നുണ്ട്. അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഫോർട്ടി പെർസെൻറ്റേജ് എങ്കിലും നമുക്ക് കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്, പ്രോബബിലിറ്റി ഓഫ് വിൻ. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ കാര്യങ്ങളൊന്ന് ഡിസ്കസ് ചെയ്യുന്നതിൽ തെറ്റൊന്നുമില്ല. നമ്മൾ എന്നിട്ട് ആ ഒരു വിൻ റേഷ്യോ മിനിമം അച്ചീവ് ചെയ്താൽ മതി. ഏതാണ്? Forty percentage. അപ്പോൾ അത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന പോലെ ഇവിടെ റീടെസ്റ്റ് വരുമ്പോഴാണ് എൻട്രി എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഇതാ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ടാർഗറ്റ് ഇവിടെ വെച്ച് കഴിഞ്ഞാൽ one is to one point seven കിട്ടുന്നുണ്ട് ഫസ്റ്റ് ടൈം. അതല്ല എങ്കിൽ നമ്മൾ കഴിഞ്ഞ ദിവസത്തിൻ്റെ മധ്യഭാഗം പറഞ്ഞു, നമുക്ക് നോക്കാം. ഇവിടെ നിന്ന് മെഷർ ചെയ്ത് കഴിഞ്ഞാൽ ഇതാ മധ്യഭാഗത്തിന് തൊട്ടടുത്ത് വരെ എത്തിയിട്ടുണ്ട്, കണ്ടല്ലോ. അപ്പോൾ സോ that ഇതവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. ആ അപ്പോൾ ഇവിടെ എവിടെയെങ്കിലും മാർക്കറ്റ് ക്ലോസിങ് തന്നെ ഇവിടെയാണ്. ആ അപ്പോൾ അവിടെ എവിടെയെങ്കിലും നമ്മൾ എക്സിറ്റ് എടുത്തുള്ളൂ എന്ന് വിചാരിച്ചാൽ പോലും one is to two point seven കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ രണ്ട് എൻട്രീസ് നമ്മൾ കണ്ടു. ഇനി അതുമല്ലെങ്കിൽ കുറച്ചും കൂടെ വൈകിയാലും നമുക്ക് ഇവിടെ നിന്ന് എൻട്രി എടുക്കാം. ഇനി അതല്ലെങ്കിൽ വേറൊരു എൻട്രിയും കൂടെ ഇവിടെ കിടപ്പുണ്ട്, അതും കൂടെ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് പോകാം. ഇവിടെ നമ്മൾ എടുത്തില്ല, ഇവിടെ സപ്പോർട്ട് കിട്ടുന്നതായിട്ട് തോന്നി. വീണ്ടും ഇവിടെ വന്ന് ഹിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് അത് കൺഫർമേഷനായി. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇവിടുന്ന്, അതായത് റെഡ് ക്യാൻഡിലിനെ റിവേഴ്സ് ചെയ്യുമ്പോൾ മുകളിലേക്ക് എൻട്രി എടുത്തു എന്ന് കണക്കൂട്ടിയാൽ എന്ത് സംഭവിക്കുമെന്നും കൂടെ ഒന്ന് നോക്കിയേക്കാം. വെറുതെ മധ്യഭാഗത്തേക്ക് ടാർഗറ്റ് ചെയ്താൽ വൺ is to one ഉണ്ട്. ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ആ almost one is to two. അതായത് ഏത് സൈഡിലേക്ക് എൻട്രി എടുത്തപ്പോഴും ആ നമുക്കത് ഏകദേശം കിട്ടുന്നുണ്ട്. ആ വൺ is to to ഇവിടെ ഹിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സോ that price ആക്ഷൻ്റെ ആ ഒരു പവർ ഇതാണ്. നമ്മുടെ എൻട്രി ആക്ച്വലി ഡയറക്ഷൻ തെറ്റി. ഇവിടെ മാർക്കറ്റിൻ്റെ ഡയറക്ഷൻ ഒന്നും ഇതാണ് സംഭവിച്ചത്. പക്ഷേ ഇവിടെ ഡയറക്ഷൻ തെറ്റിയിട്ട് പോലും നമുക്ക് അക്കോർഡിംഗ് ടു the strategy നമുക്ക് ഇവിടെ ടാർഗറ്റ് ഹിറ്റ് ചെയ്യുന്നുണ്ട്, one is to two hit ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇനി കുറച്ചധികം ദിവസങ്ങളിൽ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്യാം, ഹിറ്റ് ചെയ്തോട്ടെ, അത് കുഴപ്പമില്ല, അത് ഇതിൻ്റെ ഭാഗമാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഈ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ രണ്ടാമത്തെ സ്ട്രാറ്റജി നമ്മൾ ഫിനിഷ്ഡ് സ്റ്റേജിലേക്ക് ആയിട്ടില്ല. അതാകുമ്പോൾ ഞാൻ നിങ്ങളെ തീർച്ചയായിട്ടും അറിയിക്കാം. അപ്പോൾ പഠിക്കാൻ വേണ്ടി മാത്രം നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ ഉപയോഗിക്കുക. ഇത് ഒരു ട്രേഡ് റെക്കമെൻഡേഷനോ കാര്യങ്ങളോ ഒന്നുമല്ല, നമ്മുടെ ഉദ്ദേശം അതല്ല. കാര്യങ്ങൾ മാർക്കറ്റിൻ്റെ സ്ട്രക്ചർ എന്താണെന്ന് മനസ്സിലാക്കുക, സപ്പോർട്ട് റെസിസ്റ്റൻസ് നമ്മൾ എവിടെയാണ് എങ്ങനെയാണ് മാർക്ക് ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുക, ട്രെൻഡ് ലൈൻസ് ലൈൻസ് എങ്ങനെയാണ് മാർക്ക് ചെയ്യേണ്ടതെന്നുള്ളത് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഈ എൻട്രി സാധ്യതകൾ ഇപ്പോൾ നമ്മൾ കണ്ടു ഒന്ന് രണ്ട് മൂന്ന് ടൈപ്പ് ഓഫ് എൻട്രീസ്. ഇത് ഏതെടുത്താലും നമുക്ക് മേ ബി രണ്ട് റിസൾട്ടാണ് കിട്ടാവുന്നത്, ഒന്നുകിൽ സ്റ്റോപ്പ് ലോസ് അല്ലെങ്കിൽ ടാർഗറ്റ്. അപ്പോൾ എൻട്രി തെറ്റിപ്പോയാൽ പോലും നമുക്കിവിടെ ടാർഗറ്റിനുള്ള സാധ്യത ഉണ്ടെന്നും നമ്മൾ കണ്ടു. ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് കറങ്ങിത്തിരിഞ്ഞ് നമ്മളൊരു പോയിന്റിലേക്ക് വരുവാണ്. അതായത് നമ്മൾ എത്രമാത്രം പഠിച്ചു, ഇല്ല എത്രമാത്രം കഴിവ് നമുക്കുണ്ട് എന്നതിലുപരി ഒരു കഴിവും നമുക്കില്ല എങ്കിൽ പോലും മാർക്കറ്റിൽ നമുക്ക് വിജയിക്കാനുള്ള സാധ്യത കിടപ്പുണ്ട് എന്നുള്ളതാണ്. അതായത് നമ്മൾ ക്യാപിറ്റൽ മാനേജ്മെൻറ്റ്, റിസ്ക് മാനേജ്മെൻറ്റ് ശരിയായ രീതിയിൽ ചെയ്താൽ പ്രോബബിളി പ്രോബബിലിറ്റി എന്ന് പറയുന്നത് ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ജീവിതത്തിലെ ഏത് കാര്യത്തിനും നമുക്ക് കിട്ടും എന്നതൊരു മാത്തമാറ്റിക്കലി പ്രൂവൺ സയൻസ് ആയതുകൊണ്ടും ഒപ്പം തന്നെ ഫിഫ്റ്റി ഫിഫ്റ്റി വേണ്ട, നമുക്ക് ഫോർട്ടി പെർസെൻറ്റേജ് എങ്കിലും വിൻ റേഷ്യോ കിട്ടിയാൽ മതി എന്നുള്ളതാണ് സ്റ്റോക്ക് മാർക്കറ്റിലെ നമ്മുടെ advantage. According to one is to two risk reward എടുത്താൽ എന്നുള്ളത് കൊണ്ടും ഏതൊരാൾക്കും, അതായത് പ്രത്യേകിച്ച് കഴിവൊന്നുമില്ല എന്ന് നമ്മൾ കരുതിയാൽ പോലും നമുക്കും സ്റ്റോക്ക് മാർക്കറ്റിൽ വിജയിക്കാൻ പറ്റും എന്നുള്ളതാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അടുത്ത ദിവസങ്ങളിലും നമുക്ക് ഈ പറയുന്ന പോലെ തന്നെ എന്താണ് സംഭവിക്കുന്നത് കാര്യങ്ങളൊക്കെ മാർക്കറ്റിൽ ഇതേപോലെ ലൈവ് ട്രേഡുകൾ നമ്മൾ ഇടുന്നുണ്ടാവും. തീർച്ചയായിട്ടും നിങ്ങൾക്കത് പഠിക്കാനായിട്ട് ഹെൽപ്ഫുള്ളായിരിക്കും. ഇനി നിങ്ങൾക്കൊരു ഹോം വർക്ക്, ഒരു ടാസ്കും കൂടെ നമ്മളിവിടെ വയ്ക്കുവാണ്. വേറൊന്നുമല്ല, നമ്മൾ പറഞ്ഞു മാർക്കറ്റിൻ്റെ മധ്യഭാഗത്തിൻ്റെ വെയിറ്റേജ്. ഇപ്പോൾ നമ്മൾ കണ്ടു ഈ പ്രൈസ് ആക്ഷൻ പോയിൻറ്റിനെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് വരേണ്ടത് സപ്പോർട്ട് കിട്ടാവുന്ന ഇവിടെയാണ്. ഇനി ഇവിടെ സപ്പോർട്ട് ഇവിടെ വരെ വരുന്നില്ല എന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ മാർക്കറ്റ് അറ്റ്ലീസ്റ്റ് ഈ ഒരു പ്രൈസ് ആക്ഷൻ ലൈനിൽ വന്ന് ടച്ച് ചെയ്യണമെന്നാണ് നമ്മൾ പറഞ്ഞേക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കതൊന്ന് നോക്കാം. ഇന്ന് നിങ്ങൾ മാർക്കറ്റ് ക്ലോസ് ചെയ്തതിന് ശേഷം നോക്കുക. നമ്മുടെ വീഡിയോ ഇപ്പോൾ ഇവിടെ കൊണ്ട് അവസാനിക്കും. പക്ഷേ നിങ്ങൾ ഹോംവർക്കായിട്ട് ഇത് ചെയ്യണം. ഇവിടെ മാർക്കറ്റ് ഇന്ന് ടച്ച് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കുക. അങ്ങനെ നൂറ് ദിവസം നമ്മളിത് ടെസ്റ്റ് ചെയ്യുമ്പോൾ അതിനകത്ത് മിനിമം ഒരു എൺപതോ എഴുപത്തഞ്ചോ തൊണ്ണൂറോ എങ്കിലും ദിവസം ഇത് സംഭവിക്കുന്നുണ്ടെങ്കിൽ, ആ കൂടുതൽ സമയം അത് സംഭവിക്കുന്നുണ്ടെങ്കിൽ നമുക്കിതിനെ നമ്മുടെ ട്രേഡിൻ്റെ അനുകൂലമായിട്ട് നമ്മുടെ പ്രോഫിറ്റബിലിറ്റി കൂട്ടാൻ വേണ്ടിയിട്ട് ട്രയലും സ്റ്റോപ്പ് ലോസ് കയറ്റി വെച്ചുകൊണ്ട് നമ്മൾ ലോസിലേക്ക് പോകാതെ മാക്സിമം പ്രോഫിറ്റ് എടുക്കാൻ വേണ്ടി ഇതുപോലെയുള്ള നുറുങ്ങ് നുറുങ്ങ് കുഞ്ഞു കുഞ്ഞു വിദ്യകളൊക്കെ നമുക്ക് പരീക്ഷിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ട്രേഡ് നമ്മൾ വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Okay, thank you.